നമസ്കാരം. അമേരിക്കൻ തരികിടയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വിവാദ വിഷയമാണ് നമ്മുടെ കെ പി യോഹന്നാൻ, ബിഷപ്പ് കെ പി യോഹന്നാൻ. അപ്പൊ എല്ലാവരും തന്നെ അദ്ദേഹത്തെ കല്ലെറിയുന്നു, അദ്ദേഹത്തിനെതിരെ എഴുതുകയും പറയുകയൊക്കെ ചെയ്യുന്നു. എന്നാൽ പിന്നെ നമ്മുടെ വക ഒരു രണ്ട് കല്ലൂടെ ചെന്നുകൊണ്ട് ഒരു കുഴപ്പവും വരാനില്ല എന്നുള്ള ഒരു ധാരണയിലാണ് അദ്ദേഹത്തെ പറ്റി പറയാമെന്ന് വിചാരിച്ചത്. പക്ഷേ ആലോചിച്ച് നോക്കിയപ്പോൾ പിന്നെ അത്രയധികം കല്ലെറിയേണ്ടതുണ്ടോ എന്നൊരു സന്ദേഹവുമായി. ഇപ്പൊ ഈ ക്രൈസ്തവ സഭകൾക്കിടയിൽ രണ്ടു തരം ക്രിസ്ത്യാനികളുണ്ട്. ഒന്ന് ശല്യക്കാരായ ക്രിസ്ത്യാനികൾ, നിരന്തരം വഴക്ക്, വയ്യാവേലി. പിന്നെ എവിടുന്നെങ്കിലും വലിഞ്ഞു കയറി ക്രിസ്ത്യാനിയാണെന്നും ക്രൈസ്തവ സഭയാണെന്നും ബിഷപ്പാണെന്നും പറയുന്നവര്. അപ്പൊ ഫലത്തിൽ ഒരു ശല്യക്കാരിയായ ക്രിസ്ത്യാനിയാണ് ഈ കെ പി യോഹന്നാൻ എന്നുള്ളതിന് എനിക്ക് പണ്ട് മുതലൊരു സംശയവുമില്ലായിരുന്നു. പക്ഷെ എന്ന് കരുതി ഇപ്പോഴദ്ദേഹത്തെ കല്ലെറിയുന്നതിന് മാത്രമുള്ള കുറ്റങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്ന് പിന്നെ ഒരു സംശയം ഇല്ലാഴികയില്ല താനും. അതേസമയം തന്നെ കള്ളപ്പണം വെക്കാനൊന്നും ആർക്കും ഒരു അവകാശവുമില്ല. ആ ഓരോ രാജ്യം, നമ്മൾ ഏത് രാജ്യത്ത് ജീവിക്കുന്നോ ആ രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കാൻ നമുക്ക് എല്ലാവിധ ബാധ്യതയുണ്ട്. നമ്മുടെ ഇരിക്കുന്ന കാശ്, അതും ബിലീവേഴ്സ് മെഡിക്കൽ കോളേജും ഒക്കെ ഉള്ളതാണ്. കാശ് കുറച്ചെടുത്ത് അങ്ങോട്ട് അങ്ങോട്ട് എന്തെങ്കിലും ഒരു കെട്ടിടം പണിയോ അല്ലെങ്കിൽ അതിനുപയോഗിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. അല്ലാതെ ഇത് സൂക്ഷിച്ചു വെക്കുക എന്ന് പറയുന്നത് ശരിയല്ല. അത് തീർച്ചയായിട്ടും തെറ്റായ ഒരു കാര്യമാണ്. അതിൽ യാതൊരു സന്ദേഹവുമില്ലാത്ത കാര്യമാണ്.
അപ്പൊ അതിലെ ഈ പതിനാറ് കോടി പിടിച്ചു എന്നാണ്, പതിനാറ് കോടി കള്ളപ്പണം. അതായത് കള്ളപ്പണം എന്ന് പറഞ്ഞാൽ എവിടുന്നെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുവന്നതല്ല, നികുതി കൊടുക്കാത്ത പണം, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ വലിയ ഭയങ്കര സംഭവമൊന്നുമില്ല. ഈ പതിനാറ് കോടി എന്ന് പറയുമ്പം രണ്ട് മില്യൺ ഡോളർ വരും, അത്രയേ ഉള്ളൂ. ഈ നമ്മൾ നിസ്സാരവൽക്കരിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ പതിനാറ് കോടി, ഇന്ത്യയിലിരുന്ന് നോക്കുമ്പോൾ പതിനാറ് കോടി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. പിന്നെ പക്ഷേ അമേരിക്കയിൽ ഇരുന്ന് നോക്കുമ്പം ആ രണ്ട് മില്യൺ ഇതാണ് വരുന്നത്. അത്ര ഈ വലിയ അമിതമായ ഒരു വലിയ ഒരു തുകയൊന്നും നമുക്ക് പറയാൻ ഒക്കില്ല. അപ്പൊ ഈ കെ പി യോഹന്നാന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അദ്ദേഹത്തെ പറ്റി വൈക്കിപീഡിയയിൽ വായിച്ചത്, അദ്ദേഹം എഴുപത്തിനാല് ആ കാലഘട്ടത്തിൽ എഴുപതുകളിൽ അമേരിക്കയിൽ വന്നാണ്, ഡാലസിൽ വന്നാണ്. അവിടെ വന്ന് പിന്നെ തിയോളജി പഠിച്ചു, ഓർഡൈൻ ചെയ്തു, പിന്നെ വൈദികനായി. അവിടെ പിന്നെ കുറെ കാര്യങ്ങളെല്ലാം ചെയ്തു. അതിനുശേഷം അവിടെ വെച്ചാണ് ഗോസ്പൽ ഓഫ് ഏഷ്യ സ്ഥാപിക്കുന്നത്. പിന്നീട് ജർമ്മൻകാരിയായ ഭാര്യയെ പിന്നെ ഭാര്യ ഗിസലയെ വിവാഹം കഴിക്കുന്നു. അവര് കപ്പലുമൊക്കെ ഉള്ള കുടുംബത്തിലെ അംഗമാണ്. അപ്പൊ വലിയ പണക്കാരിയാണ് അവര്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒരു അത്തപ്പാടിയൊന്നും അല്ല ഈ കെ പി യോഹന്നാൻ നമ്മൾ വിചാരിക്കുന്നത് പോലെ. പിന്നെ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങള് ഈ ഇദ്ദേഹവുമായിട്ട് ഏകദേശം ഒരു അടുപ്പം വരാനുള്ള ഒരു കാരണം, ഏതാനും വർഷം മുമ്പ് ഡാലസിലെ ഒരു കോടതിയിൽ പിന്നെ കേസ് വന്നു ഇദ്ദേഹത്തിനെതിരെ. കേസ് ഇതാണ്, പിന്നെ അതായത് ഇദ്ദേഹം പിന്നെ രാജസ്ഥാനിൽ പല പല സ്ഥാപനങ്ങൾ നടത്താൻ വേണ്ടി പല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം പിരിച്ചെടുത്തു. പക്ഷെ ആ പണം ആ കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിച്ചിട്ടില്ല. ഒരു ഇത്ര കുഴൽ കുഴൽക്കിണർ കുഴിക്കുമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു, അല്ലെങ്കിൽ ഇത്ര ഇന്നത് ചെയ്യുന്നു വാങ്ങിച്ചു, പക്ഷെ അതൊന്നും അതവിടെ ചെയ്തിട്ടില്ല എന്ന്. അതുകൊണ്ട് ഒരു ക്ലാസ് ആക്ഷൻ സ്യൂട്ടായിട്ടാണത് കേസ് കൊടുത്തത്. അപ്പൊ അത് അതിനോട് അന്ന് അതിന്റെ വക്കീലുമായിട്ട് ഞാൻ ബന്ധപ്പെടുകയുണ്ടായി. അപ്പൊ ആ വക്കീലിനോട് ഞാൻ ചോദിച്ചു, ഇതിന്റെ പിന്നിലാരാണ് ഈ കേസിന്റെ പിന്നില്? അപ്പൊ ഇദ്ദേഹം രാജസ്ഥാനിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിനെതിരെ പിന്നെ പെട്ടെന്ന് ഒരു എതിർപ്പ് ആ ഭാഗത്ത്, പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന ആ സമയത്ത്, ഇപ്പം കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്, എതിർപ്പുണ്ടാകുകയും ചെയ്തിരുന്നു ഇദ്ദേഹത്തിന് പിന്നെ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ. അപ്പൊ ആ ഒരു വിഭാഗത്തിന്റെ ഒരു പിന്തുണയാണ് ഒരു ക്ലാസ് ആക്ഷൻ സൂട്ട്. ഇപ്പൊ ഞാൻ പള്ളിക്ക് ഒരു നൂറ് ഡോളർ കൊടുത്തു, പിന്നെ എനിക്ക് അല്ലെ നേർച്ച കിട്ടു, പക്ഷെ അത് ദൈവം തമ്പുരാൻ ഞാൻ ആഗ്രഹിച്ച കാര്യം തന്നില്ല. അതിന് ദൈവത്തിനെതിരെ ഒരു ക്ലാസ് ആക്ഷൻ സ്യൂട്ട്, എനിക്ക് വേണമെങ്കിൽ ഒരു സ്യൂട്ട് ഫയൽ ചെയ്യാം, പക്ഷെ ഒരു ക്ലാസ് ആക്ഷൻ സ്യൂട്ട് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി, മറ്റുള്ളവരും ഇത് ഇതുപോലെ പൈസ കൊടുത്തിട്ടുള്ള എല്ലാവർക്കും വേണ്ടി സ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് എനിക്ക് അവകാശമുണ്ടോ എന്ന് ഞാൻ വക്കീലിനോട് ചോദിച്ചു. വക്കീൽ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല, അതിലെ അതിന്റെ പിന്നിൽ ആരാണെന്നും പറഞ്ഞില്ല. പക്ഷെ ആ കേസാണ് പിന്നീട് എത്രയോ കോടി എത്രയോ പിന്നെ കൊടുത്ത് അത് പിന്നെ ഒത്തുതീർന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയായാലും അതുപോലെ വേറൊരു കേസും വന്നിരുന്നു. അപ്പൊ ഈ കേസിനെ പറ്റി പറയുമ്പോൾ ഈ നമുക്കറിയാം, ഈ ക്രിസ്ത്യാനികള് ഏതെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ ചെയ്താൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളൊരു ഓ അത് മതമാറ്റം നടത്താൻ വേണ്ടി ചെയ്യുന്നതാണ്, ആണോ? അത് മുഴുവൻ ശരിയാണോ? അത് ക്രിസ്ത്യാനികള് പോയി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മതം മാറ്റത്തിന് വേണ്ടിയിട്ടാണോ ചെയ്യുന്നത്? സത്യത്തിൽ പലരും ചെയ്യുന്ന അത് ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിന്റെ ക്രിസ്തുവിനെ പ്രതി അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ആത്മ ആത്മീയതയ്ക്ക് വേണ്ടി എന്നല്ലാതെ അതിൻ്റെ കൂടെ അത് കണ്ട് ആരെങ്കിലും അതൊക്കെ മതം മാറുന്നെങ്കിൽ സന്തോഷം എന്നുള്ള രീതിയിലാണ് പലപ്പോഴും പിന്നെ കാര്യങ്ങൾ നടക്കുന്നത്. അതാണ് സത്യവും. അങ്ങനെയല്ലാത്ത ഒരു മതം മാറ്റം പോയി കാശ് കൊടുത്ത് ഇങ്ങോട്ട് മാറ്റുക, അല്ലെങ്കിൽ പിന്നെ ബലം പ്രയോഗിച്ച് മാറ്റുക. ബലം പ്രയോഗിച്ച് എങ്ങനെയാ മാറ്റാൻ പറ്റുന്നത്? അവർക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ലേ? പിന്നെ അതൊന്നും പിന്നെ നടക്കുന്നതായിട്ട് അറിഞ്ഞുകൂടാ, അതൊന്നും നടക്കുന്നത് ശരിയുമല്ല അങ്ങനെ ഉണ്ടെങ്കിൽ. എന്തായാലും അപ്പൊ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു വർത്താനമാണ് ഓ അത് മതം മാറ്റത്തിന് വേണ്ടി അത് ഡിസ്മിസ് ചെയ്യാനായിട്ട്, വളരെ വളരെ നിസ്സാരവൽക്കരിക്കാനായിട്ട് ഒരാൾ സ്വന്തം ജീവിതമൊക്കെ ത്യജിച്ച് കാട്ടിലും കാട്ടിലും അല്ലെങ്കിൽ മഹാത്യാഗങ്ങളൊക്കെ സഹിച്ച് പിന്നെ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുന്നത് മതം മാറ്റാൻ വേണ്ടിയിട്ട്. മതം മാറ്റിയിട്ട് എന്ത് കിട്ടും? അയാൾക്ക് എന്ത് കിട്ടും? അപ്പൊ മതം മാറ്റത്തിന് ഒരാളെ മതം മാറ്റാൻ വേണ്ടിയിട്ടല്ല, ഇയാള് തന്നെ ക്രിസ്തുവിനെ പ്രതി ചെയ്യുന്നു, ക്രിസ്തുവിന്റെ ആ പാതയിൽ മുന്നേറും, അത് പിന്നെ പ്രവർത്തിക്കുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് അങ്ങനെയല്ല എന്ന് പറയുന്ന ധാരാളം പേരുണ്ടായിരിക്കും. അതിന് നമുക്ക് അവരെ കൺവിൻസ് ചെയ്യാനോ പിന്നെ കൺവിൻസ് ചെയ്യേണ്ടതായോ ഉണ്ടെന്ന് തോന്നുമില്ല. അപ്പൊ ഈ യോഹന്നാന്റെ കാര്യം പറയുമ്പോഴാണ് നമ്മൾ ഓർക്കുന്നത്, ഇപ്പം കഴിഞ്ഞ വർഷം അതോ അതിന്റെ മുമ്പിലത്തെ വർഷമോ ഈ ആൻഡമാൻ ദ്വീപുകളിൽ ഈ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന കുറെ മനുഷ്യരെ പിന്നെ മതം മാറ്റാൻ വേണ്ടിയോ അല്ല അവർക്ക് വെളിച്ചം പകരാൻ വേണ്ടിയോ പിന്നെ വാഷിങ്ടൺ സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ ഇവിടെ നിന്ന് പോയ ഒരു പയ്യനാണ്, ഇരുപത്തി ആറ് വയസ്സുള്ള പയ്യൻ. അയാളെ അവർ അമ്പെയ്ത് കൊന്നുകളഞ്ഞു. കാരണം അവിടെ ആ പിന്നെ സ്ഥലത്തേക്ക്, ആ സ്റ്റേറ്റ്, ആ ആൻഡമാൻ ദ്വീപിലേക്ക് ആരെങ്കിലും ചെല്ലുന്നത്, പുറത്തുനിന്ന് ആരെങ്കിലും ചെല്ലുന്നത് അവർക്ക് സഹിക്കില്ല. അപ്പൊ അത് ഭയങ്കര കുറ്റമാണ്, ഇയാൾ അവരെ മതം മാറ്റാൻ ചെന്നതാണ്, അത് ഭയങ്കര ദ്രോഹമാണ് ചെയ്തതെന്നുള്ള രീതിയിലായിരുന്നു ഇന്ത്യയിലെ പൊതുവിലെ പിന്നെ പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യൻ മാധ്യമങ്ങളെല്ലാം എഴുതിയത്. ഭയങ്കര തെറ്റാണ് ചെയ്തത്, ഭയങ്കര ക്രൂരമായ കാര്യമാണ് ചെയ്തതെന്ന്. അപ്പൊ അതിനെതിരെ ഒരു മറുപടി ഇവിടെ ഞാൻ വായിക്കുകയുണ്ടായി. ഈ ആ ദ്വീപിലെ മനുഷ്യര് കാട്ടുമനുഷ്യരായിട്ടാണ് ജീവിക്കുന്നത്, യാതൊരുവിധ ഇമ്മ്യൂണിറ്റി ഇല്ല. ഒരു മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് അവര് എന്തെങ്കിലും രോഗം വന്ന് മരിച്ചു പോകും. അപ്പോ അവര് അവരെ അങ്ങനെ വിടാമോ, അവരെ അങ്ങനെ വിട്ടുകൊടുക്കാമോ, അവരെ ആ ഒരു ദുരിത ജീവിതത്തിന് വിട്ടുകൊടുക്കാമോ എന്നാണ് ചോദ്യ ചോദ്യം പിന്നെ ആ പിന്നെ കത്തിലെ ചോദ്യം ഞാൻ കണ്ടത്. അതായത് മനുഷ്യരെ വളരെ ദുഃഖിത ദുഃഖിതരും ദുരിതത്തിലും ജീവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ നമുക്കൊരു മറ്റുള്ളവർക്കൊരു ബാധ്യതയില്ലേ? അതോ അവരെ അങ്ങനെ അങ്ങ് വിട്ടേച്ചാൽ മതിയോ? ഓ അവരങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ അവരുടെ സാഹചര്യം, അവരുടെ ആ നേറ്റീവ് ആ രീതിയിൽ തന്നെ അവർ ജീവിക്കണം, അതാണ് അങ്ങനെ അവരെ അങ്ങ് വിട്ടുകൊടുക്കണം എന്ന് വിചാരിക്കുന്നത്. അതാണോ ശരി? അതല്ല ശരിയെന്നാണ് ഈ ക്രൈസ്തവ വിശ്വാസമുള്ളവർ പറയുന്നത്. അങ്ങനെയല്ല, ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതിന്റെ ഇടയ്ക്ക് ആരെങ്കിലും മതം മാറിയാൽ മാറട്ടെ, മാറിയില്ലെങ്കിൽ ഈ പിടിച്ചു മാറ്റാവുന്നതും അല്ലെ കാശ് കൊടുത്ത് മാറ്റാവുന്നതുമായ ഒരു കാലമൊക്കെ കഴിഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് മതം മാറ്റം എന്നുള്ള ഒരു ഒരു പൊതുവിലുള്ള ഒരു വാക്കായിട്ട്, ജിഹാദ് പോലെ ഒരു ഒരു മോശപ്പെട്ട വാക്കായിട്ട് മതം മാറ്റത്തെ ഇപ്പം ഇന്ത്യയിൽ പിന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്. യു കൺവേർട്ട്, ചില എൻ്റെ ചില ബ്രാഹ്മണ സുഹൃത്തുക്കള് അവരുടെ മെസ്സേജുകളിലൊക്കെ കാണാം, യു കൺവേർട്ട് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് വലിയ മഹാപരാധം ചെയ്ത പോലെ. അതായത് കൺവേർഷനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ആർക്കും കൺവേർട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്.
റീകൺവേർട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഇനി ഇതൊന്നുമില്ലാതെ ഇതിനെ ഈ മതങ്ങളെല്ലാം ചീത്ത പറയാനുള്ള അവകാശമുണ്ട്. അതാണല്ലോ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അപ്പൊ അത് ആ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്, അല്ലാതെ മതപരമായ ഒരു പ്രശ്നമല്ല ഈ മതം മാറ്റം. മതമാറ്റത്തെ പറ്റി പറയുമ്പോൾ ആളുകൾ വിചാരിക്കുന്നത് മതപരമായ ഒരു കാര്യമാണ്. മതപരം, അതിൽ മതമില്ല, അത് സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമാണ്. എനിക്ക് മതം മാറുകയോ മാറാതിരിക്കുകയോ തിരിച്ചു മാറുകയോ മറിച്ചു മാറുകയോ ചെയ്യാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവുമുണ്ട്. അതാണ് എന്റെ സ്വാതന്ത്ര്യം. അത് ചോദ്യം ചെയ്യാൻ വേറൊരാൾക്കും അവകാശമില്ല. അപ്പൊ ആ അവകാശം ചോദ്യം ചെയ്യുന്ന യാതൊരു പ്രസ്ഥാനങ്ങളെയും അനു അനുകൂലിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അത് നമ്മുടെ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. അത് അങ്ങനെയല്ല എന്ന് പറയാൻ ഒരുത്തർക്കും സ്വാതന്ത്ര്യമില്ല. അതാണ് സ്വാതന്ത്ര്യം. അപ്പം ഈ ഈ ഒരു കാര്യത്തെ പറ്റി പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഈ രാജസ്ഥാനിലൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ യോഹന്നാൻ പിന്നെ ചെയ്യുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് അദ്ദേഹം ഈ ചെറുവള്ളി എസ്റ്റേറ്റ് പോലെ രണ്ടായിരം പിന്നെ ഏക്കറുള്ള എസ്റ്റേറ്റ് ഒക്കെ വാങ്ങി എന്ന് പറഞ്ഞാല്, അപ്പൊ അതില് നമുക്കറിയാം മലയാളിയുടെ അസൂയ, ഇവൻ നമ്മളെ പോലെ താറാവ് കൃഷിയൊക്കെ ആയിരുന്നു പണ്ട്, ഇവൻ ഇന്ന് ഈ ലെവലിലൊക്കെ എത്തി. അത് മതം കൊണ്ടുള്ള ഒരു അടുത്ത കൃഷിയാണ്. അതുകൊണ്ട് അവന് ഒരുപാട് സമ്പാദിച്ചു കൂട്ടി, അവനൊക്കെ ഒരുപാട് ചെയ്തു, അവനെ പിന്നെ അവൻ മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്നുള്ളൊരു ചിന്താഗതി നമ്മുടെ മനസ്സ് മലയാളി മനസ്സിൽ എപ്പോഴും ഉണ്ട്. അത് തീർച്ചയായിട്ടും ഉള്ള ഒരു കാര്യവുമാണ്. അപ്പൊ ഈ പിന്നെ ഇങ്ങനെ ഈ പൈസ ഉണ്ടാക്കിയത് തീർച്ചയായിട്ടും വിദേശങ്ങളിൽ നിന്നുള്ള സംഭാവനകളാണ്. ആ സംഭാവനകൾ ഈ പലവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള സംഭാവനകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മറിച്ചിരിക്കാം. അതുപയോഗിച്ചാണ് ഇങ്ങനെയുള്ള സ്വത്തുക്കളൊക്കെ വാങ്ങിക്കൂട്ടിയെന്നാണ് പറയുന്നത്. അതെന്തായാലും പിന്നെ അതിനെപ്പറ്റി വ്യക്തമായ ഒരു അഭിപ്രായം പറയാൻ എനിക്ക് ആ പിന്നെ ആവില്ല. എന്തായാലും വ്യവസായമൊന്നും നടത്തിയല്ലോ. ഇപ്പം അമൃതാനന്ദമയി ആയാലും കെ പി യോഹന്നാനായാലും വ്യവസായമൊന്നും നടത്തിയല്ല അവർ പൈസ ഉണ്ടാക്കുന്നത്. ഈ മതം വിറ്റാണ്, ആത്മീയത വിറ്റാണ് കാശുണ്ടാക്കുന്നത്. അപ്പൊ അത് പിന്നെ ശരിയാണെന്നോ തെറ്റാണെന്നോ നമുക്ക് പറയാനാവില്ല. പക്ഷെ അത് ദുരുപയോഗം ചെയ്യുന്നത് ഒരിക്കലും നിയമത്തിന് അതീതമായിട്ട് അത് പോകുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. അത് ആരുടെ കാര്യത്തിലായാലും. ഇനി ഈ കള്ളപ്പണം വെച്ചതിനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പം കടുത്ത നിയമമാണ്. വിദേശത്തു നിന്ന് ഒരു ഒരു നിയമം ഒരു പൈസയും ഇന്ത്യയിൽ വന്നു പോകലെന്നാണ് പറയുന്നത്. വിദേശത്തു നിന്ന് പൈസ വന്നു കഴിഞ്ഞാൽ ഉടനെ അത് ഇന്ത്യയെ തകർത്ത് കളയുമെന്നാണ് പറയുന്നത്. ആണോ? ഇത്രയും കാലമായിട്ട് അങ്ങനെയൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. ഇപ്പൊ പെട്ടെന്ന് ബി ജെ പി ഗവൺമെന്റ് ഒക്കെ കൊണ്ടുവന്നാണ് ഇപ്പം വിദേശത്തു നിന്ന് പത്ത് പൈസ വന്നു കഴിഞ്ഞാൽ ഉടനെ അത് മതം മതം മാറ്റത്തിനാണ്, അതല്ല ഇന്ത്യയെ ദ്രോഹിക്കാനാണ്. ഇതേ പറയുന്ന ആളുകൾ, ഞാൻ ഈ ഇതിൽ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഇങ്ങനെ വിദേശമായിട്ട് ഒരു ബന്ധവും വേണ്ട എന്ന് പറയുന്ന ഇതേ ആളുകളാണ് ഇവിടെ എച്ച് വൺ വിസയ്ക്ക് എന്തെങ്കിലും ഒരു നിയന്ത്രണം വന്നാൽ ഉടനെ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്. കാരണം അവിടുന്ന് ആളുകൾക്ക് ഇങ്ങോട്ട് വരണം, ഇവിടുത്തെ പൈസ വേണം, ആ അല്ലെങ്കിൽ അത് അവിടെ ബാധിക്കും. അപ്പം ഈ രണ്ട് രീതിയിലും ഞങ്ങൾക്ക് ഈ മറ്റേ അങ്ങനെ പൈസ ഒന്നും വേണ്ട, പക്ഷെ അതേസമയം തന്നെ ഇവിടെ വേറെ എന്തെങ്കിലും നിയമങ്ങൾ നിയമമാറ്റങ്ങളൊക്കെ വന്നാൽ അത് പറ്റത്തില്ല. അത് തീർച്ചയായിട്ടും അത് നമ്മളെ ബാധിക്കും, ഇന്ത്യയെ ബാധിക്കും, ദോഷമായിട്ട് ബാധിക്കും എന്ന് പറയുന്നത് ആ ഒരു ഡബിൾ ടോക്ക്.
പിന്നെ ഈ വിദേശ പണത്തെ പറ്റി പറയുമ്പോൾ ഇവിടുന്ന് നമുക്കറിയാം ഏകാൽ വിദ്യാലയത്തിന്റെ പേരിൽ പണം പിരിക്കുന്നു, അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രസ്ഥാനങ്ങളുടെ പേരിൽ പണം പിരിച്ചുകൊണ്ട് പോകുന്നു. അപ്പൊ അതിനൊക്കെ ഉള്ള കണക്കുകൾ എവിടെയാണ്? അപ്പം അതിനൊക്കെ കണക്കുകൾ ഉണ്ടെന്നോ ഇല്ലെന്നോ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇവയൊക്കെ എന്താണ് പഠിപ്പിക്കുന്നത്? ഈ ഏകാൽ വിദ്യാലയയിലും ഒക്കെ പഠിപ്പിക്കുന്ന ആ വിഷയങ്ങളും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഡബിൾ ടോക്ക് എപ്പോഴും നമ്മുടെ രാജ്യത്തുണ്ട്, ഇന്ത്യയിൽ പ്രത്യേകിച്ചും. അപ്പൊ അതിന്റെ ഒരു ഭാഗം ആണ് പിന്നെ കെ പി യോഹന്നാനെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കെ പി യോഹന്നാനെ മാത്രം കൂടെ ഒരു സിംഗിൾ ഔട്ട് ചെയ്യുമ്പോൾ, പക്ഷെ അതേസമയം തന്നെ ഇങ്ങനെ എന്തിനാ ഈ പൈസ, കണക്കില്ലാത്ത പൈസ എന്തിനാ ഇവിടെ സൂക്ഷിച്ചു വെച്ചത്? ഇങ്ങനെ ആളുകൾക്ക് ആക്ഷേപിക്കാനുള്ള ഒരു അവസരം എന്തിനാണ് കൊടുത്തത്? തീർച്ചയായിട്ടും അത് ശരിയായ ഒരു കാര്യമല്ല. അത് പിന്നെ നിയമത്തിന് അതീതമായിട്ട് നിയമത്തിന് എതിരായ കാര്യങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളൊരു ഹോസ്റ്റൈൽ പിന്നെ അന്തരീക്ഷമുള്ള സാഹചര്യത്തിൽ നമ്മുടെ ഓരോ നീക്കങ്ങളും മറ്റുള്ളവർ ശ്രദ്ധിച്ചുകൊണ്ടാണ് ആണ് ഇരിക്കുന്നത് എന്നുള്ളത് പിന്നെ വ്യക്തമായ കാര്യവുമാണ്. അപ്പൊ അത് അദ്ദേഹം ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അദ്ദേഹം പിന്നെ അതിന് നിന്നു കൊടുക്കാൻ പാടില്ലാത്തതുമായിരുന്നു. അത് തീർച്ചയായിട്ടും അത് ഇങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാ ക്രിസ്ത്യാനികൾക്കുമാണ് ഇതുകൊണ്ടുള്ള ദോഷം വരുന്നത്. കാര്യം ബിഷപ്പ് യോഹന്നാൻ ഒരു ചെറുകിട ചെറുകിട ക്രിസ്ത്യാനിയാണ്. എന്താ ചെറുകിട വ്യവസായി എന്നൊക്കെ പറയുന്ന പോലെ ഒരു ചെറുകിട സഭയാണ്. അവിടെ കുറച്ചു പേരേ ഉള്ളൂ. പിന്നെ ഇദ്ദേഹം തന്നെ ഒരു പെട്ടെന്നൊരു ബിഷപ്പായ ആളാണ്. അപ്പൊ ആ പിന്നെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അതിന് മൊത്തത്തിലുള്ളൊരു പരിവേഷം വരുന്നത് പിന്നെ മൊത്തം ക്രിസ്ത്യാനികളെയാണ് അത് ബാധിക്കുന്നത്. ഇങ്ങനെയുള്ള ചീത്ത കാര്യങ്ങൾ ക്രിസ്ത്യാനികളെല്ലാം ഇങ്ങനെയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു അവസ്ഥ തീർച്ചയായിട്ടും ഉണ്ടാക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇതിനോടനുബന്ധിച്ചാണ് നമ്മുടെ ബിഷപ്പ് ഫ്രാങ്കോയുടെ ഇപ്പം പിന്നെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ് ബലാത്സംഗ കേസിൽ ഒരു ബിഷപ്പിന്. അപ്പൊ അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ് എവിടുന്നാണ് ഇദ്ദേഹത്തിന് ഈ കാശൊക്കെ കിട്ടുന്ന, വക്കീലിനെ വെക്കാനും പിന്നെ ചെലവഴിക്കാനും ഒക്കെ പിന്നെ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കാനും ഒക്കെ ചില പിന്നെ പൈസ എവിടുന്നാണ് കിട്ടുന്നതെന്നാണ് പിന്നെ ഇപ്പൊ ഒരു ചോദ്യം ഉയർന്നിരിക്കുന്നത്. അതിലൊരു ഒരു കാര്യമുണ്ട്. തീർച്ചയായിട്ടും ഒരാളൊരു സ്ഥാനത്തിരിക്കുമ്പോൾ ആ സ്ഥാനത്ത് നിന്ന് പോരാടുമ്പോൾ ആ സ്ഥാനത്തിന്റെ അവിടെ കിട്ടുന്ന കാര്യങ്ങളെല്ലാം അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പൊ അതുകൊണ്ടാണ് കത്തോലിക്ക സഭയിലാണ് ഇങ്ങനെയുള്ള ആരോപണ വിധേയരാകുന്നവര് അവർ പുറത്തു നിൽക്കണം. പുറത്തു നിന്നാലേ അത് ശരിയാവുള്ളൂ. സഭയുടെ കാര്യങ്ങൾ സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കേസുകളെ ഫൈറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ സഭയുടെ ആവശ്യങ്ങളും സഭയുടെ കാര്യങ്ങളും എല്ലാം ഉപയോഗപ്പെടുത്തി ദുരുപയോഗപ്പെടുത്തുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. അത് ഖേദകരമാണ് തീർച്ചയായിട്ടും. അതേസമയം തന്നെ ഒരാൾക്കെതിരെ ഒരു ആരോപണം വന്നു എന്നതുകൊണ്ട് നമുക്ക് അയാളെ അങ്ങോട്ട് തള്ളിക്കളയാനും പറ്റില്ല. നമുക്ക് ഇന്നലെ വരെ നമ്മൾ പിന്നെ ആദരിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഒരു ആരോപണം വന്നു, അത് എത്ര കണ്ട് സത്യമാണെന്ന് അറിയില്ല. ആ സത്യം അത് തെളിയേണ്ടത് കോടതിയിലാണ്. അപ്പൊ അത് തെളിയുന്നത് വരെ അങ്ങനെ തള്ളിക്കളയാമോ എന്നുള്ള ചോദ്യവുമുണ്ട്. അപ്പൊ ഇത് ഈ രണ്ട് കാര്യങ്ങളും പിന്നെ ചിന്തിക്കേണ്ട വിഷയങ്ങൾ തന്നെ. ഈ ഒരാളെ എപ്പോൾ തള്ളിക്കളയണം, എങ്ങനെ തള്ളിക്കളയണം, തള്ളിക്കളയാമോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
ഇനി ഈ ബിലീവേഴ്സ് ചർച്ച് ഇത്രയും സ്വത്തുക്കളും ഒക്കെ ഉണ്ടാക്കി രണ്ടായിരം പിന്നെ രണ്ടായിരം ഏക്കറിന്റെ സ്വത്തുക്കൾ അവിടെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്വത്തുക്കളും ഇങ്ങനെയുള്ള കാര്യങ്ങളും. അപ്പോൾ ഈ നമുക്കറിയാം, ഇപ്പൊ കേരളത്തില് പലപ്പോഴും കാണുന്ന ഒരു കാര്യമാണ് വലിയ വലിയ പള്ളികൾ പണിയുക, വലിയ കോടിക്കണക്കിന് രൂപയുടെ പള്ളികൾ പണിയുക. പലപ്പോഴും അതൊരു ഒരു അശ്ലീലം പോലെയാണ് തോന്നാറുള്ളത്. പാവപ്പെട്ട മനുഷ്യർ ജീവിക്കുന്ന സ്ഥലത്ത് ഒരു വലിയ പള്ളി പണിയുക എന്തൊരു സങ്കടകരമായ കാര്യമാണ്. ആ പാവപ്പെട്ട മനുഷ്യര് പിന്നെ അവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക്, ആ വീടില്ലാത്ത മനുഷ്യര്, വീടില്ലാത്ത ക്രിസ്ത്യാനികൾ, ഇനി മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തില്ലെങ്കിൽ പോട്ടെ, ആ വീടില്ലാത്ത ആ സഭാംഗങ്ങൾ എത്ര പേരുണ്ട്, എത്രയോ ദയനീയ അവസ്ഥയിലായിരിക്കും അവർ ജീവിക്കുക ജീവിക്കുന്നത്. അപ്പൊ അവർക്കൊരു വീടുണ്ടാക്കുന്നതിനെ പറ്റിയല്ല ചിന്തിക്കുന്നത്. സഭയ്ക്ക് പള്ളിക്ക് ഒരു ഭയങ്കര പള്ളി എന്ന് പറയുന്നതിന് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു പള്ളിയല്ല, നമുക്ക് പിന്നെ നമുക്ക് വേണ്ടത്ര നമ്മുടെ വരുമാനത്തിനനുസരിച്ചുള്ള നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചുള്ള പള്ളിയല്ല, നേരെ മറിച്ച് വലിയ കൂറ്റൻ പള്ളി പണിയുന്ന ഒരവസ്ഥ. അപ്പൊ ഇതൊക്കെ ആ ഒരു സഭയുടെ ഒരു മൂല്യച്യുതി കാണിക്കുന്ന കാര്യങ്ങളാണ് ഈ വലിയ പള്ളികൾ. കാരണം ആ വലിയ പള്ളികൾ പണിയാ അതുപോലെ പണമുള്ള ഒരു സ്ഥലത്താണെങ്കിൽ, നേരെ മറിച്ച് പാവങ്ങളൊക്കെ താമസിക്കുന്ന സ്ഥലത്താണെങ്കിൽ സഭാംഗങ്ങളൊക്കെ വീടും കൂടും ഇല്ലാതെ, അല്ലെങ്കിൽ നല്ലൊരു പങ്ക് സഭാംഗങ്ങൾ ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും ജീവിക്കുന്ന അവസ്ഥയിൽ അത്രയും വലിയ പള്ളികളൊക്കെ പണിയാന്ന് പറഞ്ഞാൽ അത് ക്രൈസ്തവ വിശ്വാസത്തിന് തന്നെ എതിരായ കാര്യമാണ്. ഈ നമ്മുടെ സഭയിലെ അംഗങ്ങളെ ഒക്കെ ഉദ്ധരിക്കാനും അതിനൊക്കെ കഴിയുന്നില്ലെങ്കിൽ ഈ സഭ കൊണ്ട് എന്താ പ്രയോജനം ഇരിക്കുന്നത്? കുറച്ച് പള്ളികൾ പണിത് കൂട്ടിവെച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ആർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോവുക? അപ്പൊ ഇക്കാര്യങ്ങളെല്ലാം ഒരു ചിന്താവിഷയത്തിന് നമ്മൾ വരും ദിവസങ്ങളിലും ഇത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇൻഡെപ്തായിട്ട് ചിന്തിക്കേണ്ട വിഷയങ്ങളാണെന്ന് തോന്നുന്നു. ഇത് ഒരു ഒരു ആമുഖമായിട്ട് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. ഇനി നമുക്ക് അമേരിക്കൻ കാര്യങ്ങളിലേക്ക് വരാം. അമേരിക്കയിലെ ഈ പ്രസിഡന്റ് ട്രംപ് ഇതുവരെയും ഒന്ന് അയാൻ ഒരു താല്പര്യവും കാണിക്കുന്നില്ല. എങ്ങനെയായാലും പിന്നെ ഈ കേസും പുക്കാറും ഒക്കെ ആയിട്ട് പോവുകയാണ്. പക്ഷേ ഈ കേസ് എത്ര കണ്ട് വിജയിക്കുമെന്നുള്ളതിനെ പറ്റി റിപ്പബ്ലിക്കൻ പാർട്ടിക്കിടയിൽ അവരുടെ ആളുകൾക്കിടയിൽ തന്നെ സംശയമുണ്ട്. പല കേസുകളും അങ്ങോട്ട് ഉദ്ദേശിക്കുന്ന പോലെ വിജയിക്കുന്നുമില്ല. അപ്പൊ ഈ വ്യാപകമായ ഒരു തട്ടിപ്പ് നടന്നു എന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കേസുകളൊന്നും പിന്നെ വിജയിക്കാൻ പോകുന്നില്ല. അങ്ങനെയെങ്കിൽ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുകയല്ലാതെ വേറെ മാർഗമൊട്ട് ഇല്ലതാനും. കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് നിയമപരമായിട്ട് തന്നെ അത് ചെയ്യേണ്ട കാര്യങ്ങളുമാണ്. ഇപ്പം ഒന്നോ രണ്ടോ സ്റ്റേറ്റുകളിൽ ഇലക്ഷനിൽ കൃത്രിമം ഉണ്ടായി, ഇനി ഒന്നോ രണ്ടോ സ്റ്റേറ്റുകളിൽ ഇലക്ഷൻ സർട്ടിഫൈ ചെയ്യാതെ പോയാൽ കൂടി അത് ബൈഡനെ ബാധിക്കാൻ സാധ്യതയില്ലതാനും. ഇപ്പൊ അല്ലാതെ തന്നെ കൂടുതൽ പിന്നെ ഇലക്ട്രൽ വോട്ടുകളുണ്ട്. അപ്പൊ ആ സാഹചര്യത്തില് ഈ പ്രസിഡന്റ് നിലപാട് മാറ്റുമെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും പ്രസിഡന്റ് അടുത്ത നാല് വർഷത്തിന് ശേഷം വീണ്ടും മത്സരിക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നു എന്നാണ് വൈറ്റ് ഹൗസിനോട് അടുത്ത വൈറ്റ് ഹൗസിൽ ജോലിയുള്ള ആളുകൾ പറയുന്നത്. ഇന്ന് ഇന്നത്തെ വാഷിംഗ്ടൺ പോസ്റ്റിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് കണ്ടു. അപ്പൊ നാല് വർഷത്തിന് ശേഷമാണെങ്കിലും ട്രംപിന് ഒന്നുകൂടെ വരാം. കാരണം രണ്ടായിരത്തി പിന്നെ അന്ന് അദ്ദേഹത്തിന് എഴുപത്തെട്ട് വയസ്സേ ആവുള്ളൂ, ബൈഡന്റെ ഇപ്പോഴത്തെ പ്രായമേ ആവുള്ളൂ. അപ്പൊ പണ്ട് കാലത്തൊക്കെ പ്രസിഡന്റുമാരുടെ പ്രായം നാൽപ്പത്തേഴ് അമ്പത്തേഴ്, ഇപ്പം കെന്നഡി പ്രസിഡന്റ് ആയത് നാൽപ്പത്തേഴോ ഒക്കെ വയസ്സിലാണ്. അപ്പൊ ആ രീതിയിൽ ചെറുപ്പക്കാര് ആ കാലത്തിന് പകരം പ്രായ പ്രായമുള്ളവരുടെ ഒരു കാലത്തിലേക്ക് പ്രസിഡൻസി കടന്നു പോകുന്നു എന്നുള്ള പിന്നെ ഒരു മാറ്റമായിരിക്കാം ഒരുപക്ഷെ ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ ആയിരുന്നു നാല് വർഷത്തിന് ശേഷവും അദ്ദേഹത്തിന് തിരിച്ചു വരുന്നതിന് ഒരു ഒരു വിഷമതയും കാണുകയില്ല. അദ്ദേഹത്തിന് ഈ ടെമ്പോ നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. പറയാൻ പറ്റത്തില്ല, നാല് വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ ചിന്താഗതികളിലും മനുഷ്യന്റെ ചിന്താഗതികളിലും പിന്നെ ഈ മറ്റു കാര്യങ്ങളിലും എല്ലാം ഏതെല്ലാം തരത്തിലുള്ള മാറ്റമാണ് ഉണ്ടാകുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ ദിവസം മതി സ്ഥിതിഗതികളൊക്കെ തിരിച്ചു മാറാനായിട്ട്. പക്ഷേ ട്രംപ് പറയുന്ന ചില കാര്യങ്ങൾ അത് ഇവിടുത്തെ ഒരു കോർ കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട് ട്രംപിനെ അനുകൂലിക്കുന്ന ആളുകൾ. അതായത് ഇമിഗ്രേഷൻ, അമിതമായ ഇമിഗ്രേഷൻ പാടില്ല, ഇല്ലീഗൽ ഇമിഗ്രേഷൻ തീരെ പാടില്ല. പിന്നെ അമിതമായ ഇമിഗ്രേഷൻ എന്ന് പറഞ്ഞാൽ അധികം ഇമിഗ്രേഷൻ വേണ്ട. ഇനി ഇമിഗ്രൻസ് വല്ലതും വന്നാൽ ഈ കറുത്ത നിറവും ബ്രൗൺ നിറമുള്ള നമ്മളെപ്പോലുള്ളവരൊന്നും വേണ്ട, നല്ല വെളുത്ത സുന്ദരരായിട്ടുള്ളവർ വല്ലവരും വരികയാണെങ്കിൽ അവർ മതി. ഇനി വരികയാണെങ്കിൽ തന്നെ ഇമിഗ്രേഷനിലെ മാറ്റങ്ങൾ, അത് ഈ പിന്നെ ബന്ധുക്കള്, പിന്നെ യാതൊരു വിദ്യാഭ്യാസവും ഇല്ലാത്ത ബന്ധുക്കൾ നമുക്കറിയാം, നമ്മുടെ ഇടയിൽ തന്നെ പലരുമുണ്ട്. ഈ യാതൊരു വിദ്യാഭ്യാസവും ഇല്ലാതെ ബന്ധുബലത്തിൽ മാത്രം ഇങ്ങോട്ട് പിന്നെ കുടിയേറി പോരുന്നവർ, അതൊഴിവാക്കിയിട്ട് കാനഡയിലേക്ക് പോലെ ഒരു പോയിന്റ് സിസ്റ്റം, പിന്നെ ഈ എച്ച് വൺ വിസ അനിയന്ത്രിതമായിട്ട് എച്ച് വൺ വിസ പിന്നെ ഇതിൽ ആളുകൾ വരരുത്, ഇവിടെ ഇവിടെയുള്ള ജോലിക്ക് അത് ദോഷകരമായിട്ട് ബാധിക്കരുത്, ഇങ്ങനെ ഇങ്ങനെ ട്രംപ് പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ ഇന്റർനാഷണൽ റിലേഷൻസിൽ നമ്മൾ പിന്നെ ലോക പോലീസായിട്ടൊന്നും പോകേണ്ട കാര്യമില്ല, നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ നോക്കിയാൽ മതി, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതികൾ. അപ്പം ഈ ട്രംപ് ട്രംപ് ഐഡിയോളജി തീർച്ചയായിട്ടും അത് നാലു വർഷം കഴിഞ്ഞാലും അത് കുറച്ചുകൂടെ ശക്തിപ്പെടാനല്ലാതെ അത് കെട്ടടങ്ങി പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. അത് അല്ല, പിന്നെ പ്രത്യേകിച്ച് ഈ ബൈഡൻ ഹാരിസ് ഭരണകൂടം കടുത്ത ഇടതുപക്ഷ നിലപാടുകളൊക്കെയാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഈ ഒരു ബാക്ക്ലാഷ് അതിനെതിരായിട്ട് ശക്തമായിട്ടൊരു പിന്നെ എതിർപ്പ് വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും ആ പഴയ രീതിയിലേക്ക് തിരിച്ചു പോകുന്ന ഒരു അവസ്ഥ വരും. ഈ ഒരു കോർ കോൺസ്റ്റിറ്റ്യുവൻസി കാരണം ഈ പിന്നെ കഴിഞ്ഞ ദിവസം ന്യൂജേഴ്സി സെനറ്റർ വിൻ ഗോപാൽ പറഞ്ഞ പോലെ ഈ എഴുപത് മില്യൺ ആളുകൾ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, എഴുപത്തിനാല് മില്യനേ ഉള്ളൂ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വോട്ട് ചെയ്തത്. അപ്പൊ ആ ഒരു അവിടെ ആ കോൺസ്റ്റിറ്റ്യുവൻസി അത് ഇല്ലാതെ പോകുന്നില്ല, ആളുകൾ ഇല്ലാതെ ആവുന്നില്ല. അപ്പൊ ആ ഒരു ഐഡിയോളജി ശക്തിപ്പെട്ട് പിന്നെ നിൽക്കുക തന്നെ ചെയ്യും. അപ്പൊ അതനുസരിച്ചുള്ള മാറ്റങ്ങളാണ് പുതിയ ഭരണകൂടമാണെങ്കിലും ഈ തീവ്ര ഇടതുപക്ഷത്തേക്കൊന്നും പോകാതെ എല്ലാവരെയും ഒത്തുകൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് പിന്നെ ഉണ്ടാവേണ്ടിയിരിക്കുന്നത്. അതുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുണ്ടാകാനുള്ള ഒരു സാഹചര്യം ഈ രണ്ട് മാസത്തിനുള്ളിൽ ഉണ്ടാകുമെന്നും വിചാരിക്കാം. അതിന് ഈ രണ്ട് മാസത്തിനുള്ളിൽ, അതായത് ജനുവരി ഇരുപതിന് മുമ്പ് അമേരിക്കയിൽ വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല, ലോകരംഗത്ത് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇത്രയുമാണ് ഇന്നത്തെ തരികിടയിൽ സംസാരിക്കുന്നത്. നമുക്ക് നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും സന്ധിക്കാം. തീർച്ചയായും ഓരോരോ വ്യത്യസ്തമായ കാര്യങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും പുതിയ ചിന്താധാരകളുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പലർക്കും ഇഷ്ടപ്പെടുകയില്ലായിരിക്കും. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മൾ ചിന്തിക്കാനുള്ളൊരു വക എന്നുള്ളതാണ് നമ്മുടെ ഈ പരിപാടി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചിന്തിക്കുക എന്നുള്ളതാണല്ലോ കാര്യം. അല്ലാതെ നമ്മൾ ആക്ട് ചെയ്യുന്നതിനേക്കാൾ ഉപരി നമുക്ക് ചിന്തിക്കാൻ പുതിയ വിഷയങ്ങൾ പുതിയ രീതിയിൽ ചിന്തിക്കാനായിട്ട് കഴിയുക. അപ്പോൾ അതിനുള്ളൊരു വഴിയൊരുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യ ലക്ഷ്യമിടുന്നത്. ഈ പരിപാടി കാണുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അയക്കുക editor at eMalayalee dot com. ഒരിക്കൽ കൂടി editor at eMalayalee dot com. എല്ലാവർക്കും നന്ദി.
Spectrum Auto Collision Center, exceeding perfection, collision and repair. Grand opening at the West Nyack facility. twenty years experience, service you can trust. Customer satisfaction is at its best. World-class auto service facility not a world away. one seventy-five, South Route three oh three, West Nyack, New York. Telephone number one eight four five, three four eight, seven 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 seven. Spectrum Auto Sales. One-stop shop exceeding perfection. Brand names, brand value, brands of the world. Spectrum Auto Sales. Guaranteed credit approvals. Large selection of pre-owned vehicles. All brands and makes. w w w dot spectrum auto sales dot com. Visit our eleven thousand square feet facility at one seventy-five South Route three oh three, West Nyack, New York one eight four five, three four eight, seven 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 seven.
Stage decoration രംഗത്ത് ഒട്ടേറെ പുതുമകളുമായി Event Gram U S A. Wedding, engagement, baby shower, bridal shower, birthday, sweet sixteen, holy communion, അങ്ങനെ നിങ്ങളുടെ ആഘോഷങ്ങൾ എന്തുമായിക്കോട്ടെ, സമീപിക്കുക Event Gram U S A. Phone three four seven four six five zero four five seven. Email event gram U S A at Gmail dot com. ഒരു മലയാളി സ്ഥാപനം.
The new owner at Toyota City in Mamaroneck.
Welcome to Toyota City.
Hi, my name is Gedeon Thomas. We welcome you to Toyota City. We are a brand new dealership located in Mamaroneck, New York. And our motto here is transparency, efficiency, and respect.
Transparency. Every deal will be totally transparent. Efficiency. We've made many investments to technology and to processes here so that our customers will never waste time, waste money.
Respect. We want to respect your time, and we want to make sure that we get you in and out as fast as possible.
Our service department is the largest in Westchester County. We're the only Toyota dealership in Westchester County that offers loaner cars every time you come for service.
And we are here for you.
Come see us. You're gonna see why everyone is saying, I love this city.
Astrology Readings by Priya provides advice through all matters of life, such as love, marriage, business, health, confusion, negativity, separations. forty years of experience, she succeeds where others have failed. two zero one, nine two five, seven seven three one. Astrology by Priya, one free question by phone.
This Diwali, glow as one with Malabar Gold and Diamonds. Purchase gold or diamond jewelry and be a guaranteed winner.
Everyone wins assured gold coins. Also, pay ten percent advance and get protection from gold rate increases. In addition, enjoy zero deduction on gold exchange. Get the best designs at the best prices and be a guaranteed gold winner only with Malabar Gold and Diamonds.
Malabar Gold and Diamonds celebrate the beauty of life.
Astrology Readings by Priya provides advice through all matters of life, such as love, marriage, business, health, confusion, negativity, separations. forty years of experience, she succeeds where others have failed. two zero one, nine two five, seven seven three one. Astrology by Priya, one free question by phone.
ലഡു മാജിക്കും സ്ഥിരം നമ്പറാണല്ലേ?
എന്താ, പുതിയതെന്തെങ്കിലും കയ്യിലുണ്ടോ?
ഹാപ്പി വാലി ദിവാലി ആഘോഷിക്കൂ ജോയ് ആലുക്കാസിനൊപ്പം. ഉത്സവ തിളക്കം സ്വന്തമാക്കൂ. സമ്മാനമായി നേടൂ സ്വർണ്ണ നാണയങ്ങൾ.